നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇന്ത്യയും Gulf രാഷ്ട്രങ്ങളും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം അറിയാക്കഥയൊന്നുമല്ല. പ്രവാസികൾ എന്നു മുതൽ ഗൾഫിൽ ജോലി ചെയ്തു തുടങ്ങിയോ അന്നു മുതൽ ആ സ്നേഹം പടർന്നു പന്തലിക്കുകയായിരുന്നു. അങ്ങനെ ഇന്ത്യക്കാരായ പ്രവാസികളെ പ്രത്യേകമായി കരുതുന്നതിലും Gulf രാഷ്ട്രങ്ങൾ മടിക്കാറുമില്ല. UAE ഒക്കെ അതിനെ ഏറെ ഒരു ഉദാഹരണമാണ്. പ്രവാസികളും തിരിച്ചും സ്നേഹം കാണിക്കാറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ ഏറെ അഭേദ്യമായ ബന്ധത്തിനെ എടുത്തുകാട്ടുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. ഹൂതികളുടെ തടവിൽ നിന്ന് മലയാളികൾ ഉൾപ്പെടെയുള്ള 14 പേരെ മോചിപ്പിക്കുന്നതിൽ നിർണായകമായത് ഒമാന്റെ ഇടപെടലായിരുന്നു. കഴിഞ്ഞ ദിവസം മോചിതരായ 7 പേരും ഇന്ത്യക്കാരാണെന്നാണ് report. Philippines, Britain, Ethiopia, Myanmar, Indonesia എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് മോചിതരാക്കപ്പെട്ട മറ്റു പലരും. 3 മലയാളികൾ ഉൾപ്പെടെ 7 ഇന്ത്യക്കാരാണ് യമനിൽ ഹൂതി വിമതരുടെ തടവിൽ ഉണ്ടായിരുന്നത്. ഇവരെ മോചിപ്പിക്കുന്നതിനായി oman നടത്തിയ മധ്യസ്ഥ ശ്രമങ്ങൾ ഫലം കണ്ടതിന്റെ ഭാഗമായിട്ടാണ് ഇവരുടെ മോചനം നടപ്പിലായത്. oman വിദേശകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. പ്രശ്നത്തിൽ ഇടപെട്ടത് തടവിലാക്കപ്പെട്ട രാജ്യക്കാരുടെ സർക്കാരിന്റെ ആവശ്യപ്രകാരം ആയിരുന്നുവെന്ന് പ്രശ്നത്തിൽ ഇടപെട്ട oman വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിക്കുന്നു. oman ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ നിർദ്ദേശപ്രകാരം യമൻ തലസ്ഥാനമായ സനയിലെ അധികൃതരുമായി oman വിദേശകാര്യ മന്ത്രാലയം ചർച്ച നടത്തുകയായിരുന്നു. അതേസമയം കാര്യങ്ങൾ ഇത്തരത്തിൽ സംസാരിച്ചു കഴിഞ്ഞ ശേഷം സൗദി അറേബ്യയുമായി ബന്ധപ്പെട്ട രേഖകൾ ശരിയാക്കി 14 പേരെ മോചിപ്പിക്കുകയാണ് ചെയ്തത്. മോചിപ്പിച്ചവരെ oman റോയൽ എയർഫോഴ്സിന്റെ വിമാനത്തിലാണ് മസ്കറ്റിലെത്തിച്ചതെന്ന് oman വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇവിടെ നിന്നായിരിക്കും oman മോചിപ്പിച്ചവരെ അവരുടെ രാജ്യത്തേക്ക് അയക്കുക. എന്തായാലും Gulf രാഷ്ട്രങ്ങളിൽ പലരെയും ഉന്നം വെച്ച് ആക്രമണം നടത്തുന്ന ഹൂതികളുടെ കയ്യിൽ നിന്നും ഒട്ടനവധി പേരെയാണ് oman രക്ഷിച്ചെടുത്തത്. ഇതിൽ മലയാളികൾ ഉൾപ്പെടെ 7 ഇന്ത്യക്കാരുണ്ടായിരുന്നത് ഏറെ ഞെട്ടിക്കുന്ന വിവരം തന്നെയായിരുന്നു. എന്തായാലും കേന്ദ്രത്തിന്റെ സഹായം കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആയതിനാൽ തന്നെയാണ് oman ഭരണാധികാരി നേരിട്ടെത്തി സംസാരിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.